കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട കൊടുങ്ങല്ലൂർ കെകെടിഎം ഗവൺമെന്റ് കോളേജിലെ യുയുസി പി കെ ഷിഫാനയ്ക്ക് കോളേജ് യൂണിറ്റ് കമ്മിറ്റി ആവേശോജ്വല സ്വീകരണം നൽകി. കെകെടിഎം ഗവൺമെന്റ് കോളേജിൽ നിന്നും എംഎസ്എഫ് പാനലിൽ യുയുസി ആയി വിജയിച്ച പി കെ ഷിഫാനയാണ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണായി വിജയിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. MSF college unit president Fathima Janna അധ്യക്ഷത വഹിച്ചു. എംഎസ്എഫ് സംസ്ഥാന സെക്രട്ടറി എസ് എ അൻസിൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president P K Naushad, general secretary P I Nisar, Muslim league Kaipamangalam നിയോജക മണ്ഡലം general secretary C A Jaleel, Muslim league municipal president Yusuf Padiyath, Muslim league നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് നൌഷാദ് ടി എ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സിറാജ്, ഷാർജ കെഎംസിസി നിയോജക മണ്ഡലം പ്രസിഡന്റ് നുഫൈൽ, പുത്തഞ്ചിറ മുസ്ലിം ലീഗ് നേതാക്കളായ എ എം അബ്ദുൽ ജബ്ബാർ, ടി എം വാഹിദ് എന്നിവർ പങ്കെടുത്തു. എംഎസ്എഫ് ജില്ലാ പ്രവർത്തന സമിതി അംഗം സുഫൈൽ നാട്ടിക, എംഎസ്എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അലി അക്ബർ, ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ബാദുഷ, എംഎസ്എഫ് കയ്പമംഗലം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സൽമാൻ എന്നിവർ നേതൃത്വം നൽകി.